Hi friends, welcome back to our family. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൊടംപുളിയില്ലേ, കൊടംപുളി പറിച്ച് ഉണങ്ങുന്ന ഒരു പ്രോസസ്സിങ് നമുക്കൊന്ന് കാണാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കൊടംപുളിയിൽ നിന്ന് പുളി പറിച്ചിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇപ്പം നമ്മൾ പുളി പറിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുക. പുളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പുളി ആദ്യം ഫസ്റ്റ് പച്ച കളറ്, പിന്നെ മഞ്ഞ കളറാണ് ഉണ്ടാവുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേനും മഞ്ഞ കളറാവും. അപ്പോഴത്തേക്ക് ഇതിനകത്തൊരു വേറൊരു ടേസ്റ്റ് സംഭവം, നല്ല മധുരമുള്ളൊരു സംഭവമുണ്ട്. ഇതെൻ്റെ കുരുവാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഒത്തിരി കഴിച്ചാൽ വയറിനൊക്കെ പ്രശ്നമുണ്ടാവും. പക്ഷേ അത്യാവശ്യം ഒന്നും കഴിക്കാണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ പുളിയുടെ കുരുവൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് എല്ലാത്തിൻ്റെയും പൊട്ടിച്ചെടുത്ത് മാറ്റുക. പണ്ടൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പിള്ളേർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഉള്ളവർക്കൊന്നും അറിയാവുന്ന അറിയത്തില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ. അമ്മച്ചിയാണ് അതിൻ്റെ പുളിങ്കുരുവൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി എടുത്ത് വെക്കുന്നത്. നമ്മളെ മക്കളൊക്കെ എല്ലാവരും ഞങ്ങളുടെയൊക്കെ ആ ഏജിലും അതിനെക്കുറച്ച് മുന്നേ ഒക്കെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഈ പുളി പഴുക്കുന്ന സീസൺ ആകുമ്പോഴത്തേക്കിനും കാറ്റ് വരുമ്പോൾ പുളിച്ചോട്ടിൽ പോയിരുന്ന് പുളി പറക്കുന്നതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഓടിപ്പോയി പുളി പറക്കാനായിട്ട് കുറേ ആൾക്കാർ വരുന്നു. എന്നിട്ട് അവിടെ എല്ലാവരും കൂടെ മാവാണേലും ഇതുപോലെ മാങ്ങ പറിക്കാനൊക്കെ അതൊരു ശരിക്കും പറഞ്ഞാൽ ഇനി തിരിച്ചു കിട്ടാത്ത ഒരു കാലങ്ങളാണ് അതൊക്കെ. ഇന്നത്തെ കുട്ടികൾക്കാണ് അതിനെക്കുറിച്ചൊന്നും അറിയത്തുമില്ല. എല്ലാവരും ഫോണിനകത്തും വീടിനകത്തും ഒക്കെ ആയിട്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ രാവിലെ പോയിട്ട് വൈകുന്നേരങ്ങളിലായിരിക്കുമല്ലോ വീടുകളിൽ കയറി വരുന്നത്. അതൊക്കെ ഒരു നൊസ്റ്റാൾജി ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ അനുഭവിച്ചൊന്നും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അതിനൊരു ഭാഗ്യം കിട്ടിയില്ലെന്ന് തന്നെ പറയണം. അപ്പോൾ ഇതിൻ്റെ കുരുവിൻ്റെ എല്ലാം നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത്, കുരു എല്ലാം എടുത്ത് മാറ്റി ഒരു ബക്കറ്റിലോട്ടാക്കി ഇതിൻ്റെ തൊണ്ട് എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ ചേരൽ കൊണ്ടിടുകയാണ്. ചേരെന്ന് പറഞ്ഞാൽ വിറകടുപ്പിൻ്റെ മണ്ടയ്ക്ക് കമ്പ് കൊണ്ട് അടുക്കിടുക്കി ഒരു ചേരുണ്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീടിനും ഒക്കെ ഏകദേശം പണ്ടത്തെ വീടുകൾക്കൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ വീടുകൾക്കൊക്കെ അങ്ങനെ അടുപ്പ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്നാലും ചേര കൊണ്ട് ഇതിങ്ങനെ ഇട്ട് തീ കൊടുത്ത് കൊടുത്താണ് ഇത് ഉണക്കുന്നത്. നമ്മളിവിടെ ചേരൽ കൊണ്ട് ഇട്ട്, ഇതിപ്പോൾ ചേരൽ കൊണ്ടിട്ടതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ചേരിൻ്റെ അടി തീ ഇത് കാണാൻ പറ്റുന്നുണ്ട് അറിയത്തില്ല. ഇത് ചേരിൽ നിന്ന് നമ്മളെടുത്തിട്ട് പിന്നെ 3-4 ദിവസം കിടക്കുമ്പോഴത്തേക്കിനും അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി വരും. അങ്ങനെ നന്നായിട്ട് ഉണങ്ങി കറുത്ത കളറ് വരുമ്പോഴത്തേക്കിനുമാണ് പുളിയായിട്ട് യൂസ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തേച്ചാണ് നമ്മൾ പുളി ഉണക്കി സൂക്ഷിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.